മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും ബീവറേജസിൽ നിന്ന് മദ്യം വാങ്ങിയത് ചോദ്യം ചെയ്ത യുവാവിനെ പോലീസുകാർ മർദ്ദിച്ചതായി പരാതി. എടപ്പാൾ കണ്ടനകം ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരാണ് പറഞ്ഞാണ് ഇരുവരും യുവാവിനെ ആക്രമിച്ചത്.
ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 35 മിനിറ്റ്.
രാത്രി 9 മണിവരെയാണ് ബെവ്കോ ഔട്ട്ലെറ്റിന്റെ പ്രവർത്തന സമയം. രാത്രി 9:35-ന് പരാതിക്കാരൻ സമീപത്തെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തിയപ്പോഴാണ് ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് രണ്ടുപേർ ഗേറ്റ് വഴി മദ്യം വാങ്ങുന്നതും പണം നൽകുന്നതും ശ്രദ്ധയിൽപ്പെട്ടത്. ഈ സമയം ഔട്ട്ലെറ്റിന്റെ പ്രവേശന കവാടമെല്ലാം അടച്ചിട്ടിരുന്നുവെങ്കിലും ഗോഡൌണിൽ ജീവനക്കാരുണ്ടായിരുന്നു. തുടർന്ന് യുവാവ് ഇതിന്റെ ദൃശ്യം ചിത്രീകരിച്ചതോടെയാണ് മദ്യം വാങ്ങാനെത്തിയവർ യുവാവിനെ ആക്രമിച്ചത്.
ഞാൻ വീടിന്റെ അടുത്ത് 100 മീറ്റർ അപ്പുറത്ത് വീട്ടിലേക്ക് സാധനം വാങ്ങാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അവിടെ അടുത്ത് ബീവറേജ് ഉണ്ട്. അവിടെ വെച്ചിട്ട് ഒരു 9, 9:30 സമയത്ത് രണ്ടുപേര് അവിടെ ബീവറേജ് അടച്ചതിന് ശേഷം അവിടുന്ന് മദ്യം വന്ന് ഗേറ്റ് വഴി മദ്യം വന്ന് കണ്ടു. ഞാനത് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ അവരെന്നെ എന്നോട് ചോദിച്ചു, എന്തിനാണ് വീഡിയോ എടുത്തത്? ഞങ്ങൾ ചങ്ങരം പോലീസ് സ്റ്റേഷനിലെ ആൾക്കാരെ വേണ്ട എന്നെ മർദ്ദിക്കേണ്ടത്. എനിക്ക് ശരീരം മൊത്തം വേദനയാണ്. കാരണം 9 മണിക്ക് ശേഷം മദ്യം കൊടുക്കുന്നത് അത് തെറ്റാണ്. അത് കളവ് മുതലാണത്. അങ്ങനെ സംഭവം ഉണ്ടായത്. എനിക്ക് ശരീരം മൊത്തം വേദനയാണ്. രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, അവരെന്നെ മർദ്ദിച്ചത്. ഫോണെടുത്ത് വലിച്ചെറിഞ്ഞു.
അന്വേഷണത്തിൽ ഇരുവരും ചങ്ങരംകുളം സ്റ്റേഷനിലെ പോലീസുകാരാണെന്ന വിവരം ലഭിച്ചിട്ടുണ്ട്.
അപ്പൊ പോലീസുകാർ അവരുടെ അധികാരം ഉപയോഗിച്ചിട്ട് ബ്യൂറോയിലെ സ്റ്റാഫിനെ സ്വാധീനിച്ച് കൗണ്ടർ ക്ലോസ് ചെയ്ത സമയത്തും ബില്ലടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കളവായിട്ട് മദ്യം ശേഖരിക്കുകയും ഈ കാര്യങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ മറ്റേ മൃഗീയമായിട്ട് മർദ്ദിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൂടാണ്ട് ഇയാളുടെ വീഡിയോ എന്നാണ്, ഞങ്ങൾ പോലീസുകാരാണ്, ഞങ്ങൾ പോലീസുകാരെ വീഡിയോ എടുക്കാൻ നീ ആരടാന്ന് ചോദിച്ചിട്ട് അവനെ അടിക്കുകയാണ്. ഒരു നോക്കേണ്ട കാര്യം എന്നാണെങ്കിൽ കേരള പോലീസ് ആക്ടിലും DGPയുടെ സർക്കുലറിലും പറയുന്നുണ്ട്, പൊതു ഇടങ്ങളിൽ വീഡിയോ എടുക്കുന്ന പോലീസുകാർ തടസ്സപ്പെടുത്താൻ പാടില്ല. പോലീസ് സ്റ്റേഷൻ പോലും പൊതു ഇടം ആണെന്ന് പറയുന്നത്. അപ്പൊ പൊതു ഇടത്തിൽ ഒരിക്കലും വീഡിയോ എടുത്ത് തടസ്സപ്പെടുത്താൻ പാടില്ല. ആ സമയത്താണ് ഹൈവേയുടെ മുന്നിലുള്ള ബിവറേജിന്റെ മുന്നിൽ നിന്ന് ഒരാൾ വീഡിയോ എടുത്തതിന് ആ വീഡിയോ മൊബൈൽ തട്ടിപ്പറിക്കുകയും അയാളെ മർദ്ദിച്ച് അവശനാക്കി.
എന്നാൽ സംഭവത്തിൽ പോലീസോ ബെവ്കോ അധികൃതരോ ഇതുവരെ വിശദീകരണമൊന്നും നൽകിയിട്ടില്ല.